കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയത്തിൽ സർക്കാരിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. കാനകളുടെ ശുചീകരണത്തെക്കുറിച്ച് പറഞ്ഞു മടുത്തുവെന്നും അവസാന നിമിഷമാണോ കാര്യങ്ങൾ ചെയ്യുന്നതെന്നും കോടതി ചോദിച്ചു. പി ആർ ടി കോളനി നിവാസികളെ പുനരധി പുനരധിവസിപ്പിച്ച സർക്കാർ ഫ്ളാറ്റ് ചോർന്ന സംഭവത്തിൽ കോടതി ജി സി ഡി എയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു.
കൊച്ചിയിലെ വെള്ളക്കെട്ട് സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കുന്ന ഘട്ടത്തിലായിരുന്നു ഹൈക്കോടതിയുടെ വിമർശനം. കാനകളുടെ ശുചീകരണത്തെക്കുറിച്ച് പറഞ്ഞു മടുത്തു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കും വെള്ളക്കെട്ടിന്റെ പരിഹാരത്തിനും മാസ്റ്റർ പ്ലാൻ വേണ്ടയെന്നും കോടതി ചോദിച്ചു. കുറച്ച് മണിക്കൂറുകൾ മഴ പെയ്താൽ തന്നെ ജനങ്ങൾ ദുരിതത്തിലാവുകയാണ്. കോടതി തുടർച്ചയായി ഇടപെട്ടിട്ടും നടപടികൾ കാര്യക്ഷമമാകുന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇതിനൊരു കാരണമല്ലെന്നും കോടതി പറഞ്ഞു. കാനകളിലും മറ്റും മാലിന്യം തള്ളുന്നത് തുടരുകയാണെന്ന് കൊച്ചി കോർപ്പറേഷൻ കോടതിയെ അറിയിച്ചു. ഇത് തടയുന്നതിനായി മിന്നൽ പരിശോധനകൾ നടത്തുമെന്നും കോർപ്പറേഷൻ വ്യക്തമാക്കി. ഇത്തരക്കാർക്കെതിരെ കർശന നടപടി വേണമെന്ന് കോടതി പറഞ്ഞു. പി ആൻഡ് ടി കോളനി നിവാസികളെ പുനരധിവസിപ്പിച്ച സർക്കാർ ഫ്ളാറ്റ് ചോർന്ന സംഭവത്തിലും കോടതി വിമർശനം ഉന്നയിച്ചു. സാധാരണ ജനങ്ങളോട് എന്തു ആകാമെന്ന രീതിയാണെന്നും വി ഐ പികളോട് അങ്ങനെ കാണിക്കില്ലല്ലോ എന്നും കോടതി ചോദിച്ചു. വിഷയത്തിൽ ജി സി ഡി എയോട് കോടതി റിപ്പോർട്ട് തേടി. മൺസൂണിന് മുമ്പുള്ള തയ്യാറെടുപ്പുകൾ ദുർബലമാണെന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ടും കോടതി പരിഗണിച്ചു. ശുചീകരണ പ്രവർത്തനത്തിനായി മൺസൂൺ കലണ്ടർ നിർബന്ധമെന്ന് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ജോലികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി ഹർജികൾ വെള്ളിയാഴ്ച വീണ്ടും പരിഗണിക്കും. Kerala vision news, Kochi.